Hey guys, welcome back.
Hey guys, welcome back. അപ്പൊ ഗൈസ്, ഇന്ന് ഓണമാണ്. അപ്പൊ എല്ലാവർക്കും ഹാപ്പി Onam.
Happy Onam.
അപ്പൊ ഗൈസ്, ഇന്ന് നമ്മൾ അടിപൊളിയായിട്ട് ഓണം സെലിബ്രേറ്റ് ചെയ്യാൻ പോവാണ് ഗൈസ്.
നമ്മളിവിടെ അത്തപ്പൂക്കളൊക്കെ എടുത്തിട്ട് വൈ- ഭയങ്കര വൈബായിരിക്കും ഗൈസ് ഇന്ന്.
അതെ ഗൈസ്, അപ്പൊ നമുക്ക് പോയി ഓണം ആഘോഷിക്കാം.
അപ്പൊ ഗൈസ്, നമ്മൾ പൂജാരിനെയൊക്കെ പൈസ കൊടുത്ത് നിർത്തിയിട്ടുണ്ട്. ഇവിടെ നമ്മളെ അത്തത്തിന് വേണ്ടിയുള്ള ഒരു സംഭവം ഉണ്ടാക്കുകയാണ്.
ആ, അപ്പൊ നമുക്ക് നേരെ അങ്ങോട്ട് പോവാം. അപ്പൊ ഗൈസ്, ഇതാണ് നമ്മുടെ പൂജാരി.
ഗൈസ്, ഒരു മണിക്കൂറായിട്ട് കയ്യിലിട്ട് ഉരുട്ടിക്കൊണ്ടിരിക്കുകയാണിത്. അപ്പൊ ഗൈസ്, ആദ്യം നമ്മൾ ഗണപതിനെയാണ് വെക്കാൻ പോകുന്നത്. ഗണപതി പടുക്ക.
ആ ഇതാണ് നമ്മുടെ ഗണപതി. നമ്മുടെ അത്തപ്പൂവിന് വെക്കുന്നതിന് മുമ്പ് പടുക്ക വെക്കണം. ആദ്യം നമ്മുടെ വിഘ്നേശ്വരനായ ഗണപതിയെ ഞാനിവിടെ വെക്കുന്നു.
അപ്പൊ ഗൈസ്, നമ്മളിവിടെ ആ പടുക്കയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അപ്പൊ ഗൈസ്, ഇവിടെ പൂജ ചെയ്യാണ്. ഇവിടെ രണ്ട് കളർ ജമന്തി ഉണ്ട്, ഓറഞ്ചും ഉണ്ട്, മഞ്ഞയുണ്ട്, പിന്നെ നടുക്ക് വെള്ള ബന്ദിയും ഉണ്ട്.
ദാ പിന്നെ ഇവിടെ എവർഗ്രീനിന്റെ ചെടിയും ഉണ്ട്. അയ്യോ, ഒരു സാധനം കൂടെ ഉണ്ട്, വാടാമല്ലി. അപ്പൊ ഗൈസ്, നമ്മൾ ദാ ഇവിടെ പൂവിന്റെ ഡിസൈൻ ഒക്കെ വരച്ചു കഴിഞ്ഞു.
പൂക്കളം ഇടാനുള്ള ഒരു ഡിസൈൻ വരച്ചിട്ടുണ്ട്. ഇനി നമ്മൾ പൂടാൻ പോവാണ്.
അപ്പൊ ഗൈസ്, നമുക്ക് അത്തടാം. അപ്പൊ ഗൈസ്, നമ്മൾ ഫൈനലി അത്തപ്പൂക്കൾ ഇട്ടിട്ടുണ്ട്. അപ്പൊ ഗൈസ്, ഇതിന്റെ ബാക്കിൽ പ്രവർത്തിച്ച ആൾക്കാരെ നമുക്ക് സ്വാഗതം ചെയ്യാം.
ഇത്ര പേര് ചേർന്നാണ് ഈ ഇത്ര വലിയ അത്തം ഇട്ടിരിക്കുന്നത്.
അപ്പം ആവണി പറഞ്ഞതുപോലെ ഞങ്ങൾ എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മളെ ടീം വർക്കായിരുന്നു.
അപ്പൊ ഗൈസ്, നിങ്ങൾക്ക് ഈ അത്തപ്പൂ ഇഷ്ടപ്പെട്ടോ ഇല്ലയെന്ന് കമന്റ് ചെയ്യാം.
അത്തപ്പൂവൊക്കെ ഇട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ അടുത്ത പരിപാടി എന്തോന്ന് വെച്ചാൽ ഓണസദ്യ കഴിക്കാം, അതല്ലേ പ്രധാനം. കുഞ്ഞു സദ്യയാണ് അതിൽ നമ്മൾ വിളമ്പി വെച്ചിരിക്കുന്നത്. പഴമുണ്ട്, നമ്മുടെ നാടൻ ചിപ്സുണ്ട്, ഉപ്പേരിയുണ്ട്, അവിയലുണ്ട്, കിച്ചടി, ഇഞ്ചിക്കറി, മാങ്ങാക്കറിയൊക്കെ ഒരു വിളമ്പി വെച്ചിട്ടുണ്ട്. ബാക്കി പുറകെ വരുന്നതാണ്. ഓക്കെ, അപ്പോൾ ഓക്കെ ഗൈസ്, ഞങ്ങളെല്ലാം വിളമ്പി അടുത്ത് കഴിക്കാനുള്ള തത്രപ്പാടിലാണ് ഇതാ ഞങ്ങളെല്ലാവരും ഇരിക്കുന്നത്. ഇതാ ഇനിയിപ്പോൾ കഴിക്കാൻ തുടങ്ങുകയാണ്. സദ്യ കഴിക്കാൻ തുടങ്ങുകയല്ലേ നമ്മളെ?
ഗൈസ്, അപ്പൊ കുറച്ച് കിച്ചടിയും പിന്നെ കുറച്ച് അവിയലും ഒക്കെ കൂട്ടി പിടിച്ചിട്ട് കുറച്ച് പപ്പടവും കൂടെ ഇട്ടിട്ട് ഇങ്ങനെ സൂപ്പർ.
നമ്മളിനി അടുത്ത് ബോളിയും പായസവും കഴിക്കാൻ പോവാ.
അടിപൊളി ഗൈസ്. അപ്പൊ ഗൈസ് സദ്യയൊക്കെ അടിപൊളിയായിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഈ വർഷത്തെ സദ്യ കേട്ടോണ്ട് ഇനി നമുക്ക് അടുത്ത ഓണത്തിന് കാണാം.
നമസ്കാരം. ഇത് ഓണത്തിന്റെ പരിപാടി ആയതുകൊണ്ട് കുറച്ച് കോമ്പറ്റീഷൻ ഉണ്ട്. ഓണം ഗെയിംസ് ഇപ്പൊ തുടങ്ങാൻ പോണ്. ആദ്യത്തെ ഗെയിമാണ് കലയടി വിത്ത് ബ്ലൈൻഡ്സ്. ആ സ്റ്റാർട്ട് സ്റ്റാർട്ട്.
ആ
അവനി തട്ടി വാ, തട്ടി വാ.
ആ
Happy birthday to you.
അപ്പൊ എങ്ങനെയുണ്ട് നമ്മളെ സർപ്രൈസ്?
ഞാൻ ശരിക്കും പറഞ്ഞ ഒട്ടും എക്സ്പെക്ട് ചെയ്തില്ല. ഞാൻ ഒട്ടും എക്സ്പെക്ട് ചെയ്തില്ല.
സ്ക്രിപ്റ്റ് ആണെന്ന് തോന്നൂല, ഇത് ഇത് സ്ക്രിപ്റ്റ് ആണെന്ന് തോന്നൂല.
ഞാൻ ഇപ്പൊ വെച്ചോ കലമൊക്കെ അടിച്ചു പൊട്ടിക്കാന്ന് പറഞ്ഞു പോയതാണ്. പക്ഷെ ഞാൻ ശരിക്കും സർപ്രൈസ്ഡ് ആയി.
അപ്പൊ നമുക്കിനി എല്ലാരും വിളിച്ച് കേക്ക് കട്ട് ചെയ്യാം. Happy birthday to you, happy birthday to you, happy birthday to you.
Happy birthday to
പറ്റണ്ടേ?
അപ്പൊ ഗൈസ് നമ്മൾ ഉറിയടി നടത്താൻ പോയാണ്. അപ്പൊ കറക്കണേ.
ഇവ
പറ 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 പറക്കണ പൂവേ പൂ.
ഇതൊക്കെ എന്ത്?
അയ്യോ ഞാൻ ദിശ മാറിപ്പോയി.
അങ്ങനെ വളരെ സാഹസികമായിട്ട് കുഞ്ചേച്ചി തോറ്റിരിക്കുകയാണ്.
അതിന് അടുത്ത വാഴ കെട്ടുന്നത് ഇവിടെ കണ്ണില്.
ആ ഓക്കെ,
അപ്പൊ ഗൈസ് അടുത്ത കലം പൊട്ടിക്കാൻ പോകുന്നത് കാത്താണ്.
പറ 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 പറക്കണ പൂവേ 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 കളറാവട്ടെ. ചിരി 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 ചിരിക്കണ
ഞാൻ കാത്തു തോറ്റിട്ടുണ്ട്.
ഞാൻ എവിടെ നിക്കണ? അപ്പൊ ഗൈസ് ഇനി നമുക്ക് അടുത്ത ആര്യൻ ചേട്ടനാണ്.
പറ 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 പറക്കണ പൂവേ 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 കളറാവട്ടെ.
കിട്ടിയാ? കിട്ടി, മുതല് കിട്ടി.
അങ്ങനെ ഗൈസ് അങ്ങനെ വളരെ സാഹസികമായിട്ട് ആര്യൻ ചേട്ടൻ കല അടിച്ച് പൊട്ടിച്ചിരിക്കുകയാണ്. അങ്ങനെ ഒന്നാം സമ്മാനം അടിച്ചുകൊണ്ടുപോയത് ആര്യൻ ചേട്ടൻ.
പൊട്ടിച്ചില്ലേ പോയി.
ഗൈസ് നമ്മുടെ അടുത്ത ഗെയിം എന്ന് പറഞ്ഞാൽ കുപ്പിയിൽ വെള്ളം നിറയ്ക്കുകയാണ്.
അത് ബോയ്സ് വേഴ്സസ് ഗേൾസ് ചാലഞ്ച് ആണ്.
നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
നമ്മളെ കപ്പ് കൊണ്ടുപോകും,
ഏ നമ്മളെ ജയിക്കും, നമ്മളെ
ആ നമ്മളെ
നമുക്ക് കാണാം.
ജയിക്കും.
ആ ആ നമുക്ക് കാണാം.
ആ കാണാം.
നമുക്ക് ഗെയിം സ്റ്റാർട്ട് ചെയ്യാം, ഗെയിം സ്റ്റാർട്ട് ചെയ്യാം.
ആ ഓ കാണാം.
അപ്പൊ ഗൈസ് ഇതിന്റെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് എന്ന് പറഞ്ഞാൽ ഒരു ടീമിൽ നിന്ന് ഒരാളെ ഇറങ്ങാവൂ, അതാണ് റൂൾസ്. അപ്പൊ നമുക്ക് ഗെയിം സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ ഗൈസ് ഈ ചാല് ഇതോ അവിടെ വെള്ളം വെച്ചിട്ടുണ്ട്. നമ്മൾ കയ്യില് വെള്ളം കോരി ഈ കുപ്പിയിൽ നിറയ്ക്കണം. ഒരു മിനിറ്റിനുള്ളിൽ ആരാണോ ഫുള്ള് നിറയ്ക്കുന്നത് അവരാണ് വിന്നർ.
ഇതാ നമ്മൾ ടൈമർ ഒക്കെ വെച്ചിട്ടുണ്ട്. സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, അപ്പൊ ത്രീ ടു വൺ സ്റ്റാർട്ട്.
പറ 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 പറക്കണ പൂവേ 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 കള.
നിറ പറ പറ നിറയ്ക്കണ നിറമാണല്ലോ, പെട്ട പെട്ട വട്ടം വലിക്കണ രസമാണല്ലോ.
ഈ അളവ് വെച്ച് നോക്കുമ്പോ ബോയ്സ് ടീമാണ് ജയിച്ചിരിക്കുന്നത്.
അടുത്ത ഗെയിം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഗ്ലാസ്സിനകത്തൊരു നാരങ്ങയുണ്ട്, വെള്ളത്തിലാണ് ഇട്ടിരിക്കുന്നത്. അതിനെ വെള്ളം തുളുമ്പാതെ ഇതവിടെ വെക്കും. വെച്ചതിന് ശേഷം രണ്ട് വിരൽ കൊണ്ട് ഈ വെള്ളം പുറത്തു പോകാതെ ഈ നാരങ്ങ എടുക്കുന്ന ഗെയിമാണ്.
രണ്ട് പേരല്ലേ വെച്ച്
ഇത് ടീമായിട്ടാണ് കളിക്കുന്നത്, ബോയ്സ് ആൻഡ്. അപ്പൊ തുടങ്ങാലോ.
അപ്പൊ ഗൈസ്, നമ്മുടെ ഗേൾസ് ടീമിൽ നിന്ന് ലച്ചു ചേച്ചിയാണ്, ബോയ്സ് ടീമിൽ നിന്ന്
നമ്മൾ വെച്ചോ.
ആദ്യത്തെ ബോയ്സ് ടീമിൽ നിന്ന് വിച്ചു ചേട്ടനാണ് നോക്കാൻ പോണത്.
വീണില്ല വീണില്ല. ആ വീണില്ല വീണില്ല.
നമ്മൾ ഗേൾസ് ടീമിൽ നിന്ന്.
ഗേൾസും ബോയ്സും ജയിച്ചത് കാരണം നമ്മൾ ഒന്നുകൂടെ വെക്കുന്നു. അത് ഫൈനലാണ്. മുപ്പത് സെക്കൻഡിൽ ആരാണോ വെള്ളം തുളുമ്പാതെ നാരങ്ങ എടുക്കുന്നത് അവരാണ് winner. Okay
okay
okay okay
ആ okay three two one start.
പറ പറ പറക്കണ പൂവേ പൂവേ
വെള്ളം തുള്ളി, വെള്ളം തുള്ളി.
ഇനി ഗേൾസ് ടീമിൽ നിന്ന് നമ്മൾ ലച്ചു ചേച്ചി.
പൂവേ പൂവേ കളറാവട്ടെ.
അപ്പൊ ഗൈസ്, നമ്മുടെ ഗേൾസ് ടീമാണ് ജയിച്ചിരിക്കുന്നത്.
ബോയ്സ് ടീം ഗേൾസിന് വേണ്ടി തോറ്റു കൊടുത്തു.
അതിക്രൂരമായി തോറ്റുപോയി. ഏ, അതല്ല.
നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഓണം അടിച്ചു പൊളിച്ചിരിക്കുകയാണ്. അടുത്ത നമ്മുടെ ജയിച്ച അംഗങ്ങൾക്ക് സമ്മാനം കൊടുക്കലാണ്. നമ്മുടെ ആദ്യ ഗെയിം ജയിച്ചത് നമ്മുടെ ആര്യനാണ്. ആര്യന് ഒരു ഗിഫ്റ്റ് കൊടുക്കുകയാണ്. ഗെയിമുണ്ട്, അതിൽ ജയിച്ചത് ഞാൻ പിന്നെ പറയും. മൂന്നാമത്തേൽ ഞാൻ പോവുകയാണ്. മൂന്നാമത് ജയിച്ചത്
ഗേൾസ് ടീമിന്റെ ലച്ചു ചേച്ചി. അപ്പൊ ഗൈസ്, രണ്ടാമത് കളിച്ച ഗെയിമിൽ ജയിച്ചത് നമ്മുടെ അണ്ണൻ.
ജയിച്ച് ാതെയും തോറ്റും പോയ ആൾക്കാർക്കാണ് പ്രോത്സാഹന സമ്മാനമാണ്. നമ്മൾ നമ്മൾ അതിൽ തോൽവി വിജയമില്ല, നമ്മളെല്ലാവരും സമാസമമായിട്ടാണ് കാണുന്നത്.
അതെ.
ആവണിക്ക് ആദ്യം, ആവണിക്ക് ആദ്യം.
ഈ രണ്ട് ഗിഫ്റ്റ് ഞാൻ ബോയ്സിനും ഗേൾസിനും കൊടുക്കുകയാണ്.
അപ്പൊ ഗൈസ്, ഇത്രയേ ഉള്ളൂ നമ്മളെ ഓണ പരിപാടി.
ഗൈസ്, എല്ലാവർക്കും
ഹാപ്പി ഓണം.
ഹാപ്പി ഓണം.